അപ്പാനി അനുമോളും കൂടെ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞ് ഭയങ്കര ചിരി. അനുമോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഒന്നിങ്ങനെ ചിരിക്കുന്നതും ഒരാളോടിങ്ങനെ കുറേ നേരം സംസാരിക്കുന്നതും. അത്രക്ക് എപ്പോഴും ടെൻഷനും എല്ലാവരും ഇങ്ങനെ അറ്റാക്ക് ചെയ്യല്ലേ. അപ്പോൾ അപ്പാനിയോട് പറയാണ്, ഇന്നത്തെ കറി കൊള്ളായിരുന്നു. അപ്പാനി പറഞ്ഞാൽ കൊള്ളാം, അതിൽ ഒരു മസാലയും ഇവിടെ ഇല്ലായിരുന്നു, കറിവേപ്പില പോലും ഇല്ലായിരുന്നു, മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ട് മാത്രം ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അനി അപ്പാനി പറഞ്ഞു, നല്ല കൈപ്പുണ്യമാണല്ലോ, എത്ര വയസ്സായി? അപ്പം പറഞ്ഞു, എനിക്ക് മുപ്പത് വയസ്സായി. അപ്പോൾ അപ്പാനി ഇങ്ങനെ ഞെട്ടിയപ്പോൾ ചോ, ഇതുവരെയും കല്യാണം ആകാത്തതുകൊണ്ടായിരിക്കല്ലേ. അതല്ല ഞാൻ പറഞ്ഞ, നമ്മൾ തമ്മിൽ മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളല്ലോ. അപ്പോൾ അനിമോള് പോടാ എന്ന് പറഞ്ഞ്. അപ്പോൾ എന്താണ് വിളിച്ചാൽ? അല്ല, മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമാകുമ്പോൾ എടാ പോടാന്ന് വിളിക്കാമല്ലോ, ഞാനിവിടെ ആരെയും എടാന്ന് വിളിച്ചിട്ടില്ല, എടോന്ന് വിളിക്കത്തുള്ളൂ, എടാന്ന് വിളിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പം അനിമോളോട് പറയണ, അനുമോള് ചോദിച്ച്, ഈ കാലയിലപ്പോൾ വയലറ്റ് സോക്സ് കിടക്കുക അപ്പാനിയുടെ, ഇതെന്ത് ഉജാല കുപ്പിയോ? ഉടനെ ആ അപ്പാനി ചമ്മിപ്പോയി. അപ്പാനി പറഞ്ഞു, നിൻ്റെ ബ്ലൗസും ഇതുപോലാണല്ലോ, ഉജാല വീണ ബ്ലൗസാണല്ലോ. അപ്പം അനുമോള് പറഞ്ഞു, അയ്യേ ഇത് ചീഞ്ഞ കോമഡി, അത് പാടില്ല, ഞാൻ പറഞ്ഞ പാടില്ല, നല്ലത് ഏതെങ്കിലും അടിക്കുക. അപ്പോൾ അപ്പാനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ അപ്പാനി ഒരു പില്ലോ എടുത്ത് കളിയാക്കൽ കൂടിയപ്പോൾ ഒരു പില്ലോ അടിക്കാനെടുത്ത് പറഞ്ഞ്, എൻ്റെ മേത്ത് വല്ല അടിച്ചാൽ ഞാൻ കേരളം കാണിക്കത്തില്ല അപ്പാനി എന്ന് പറഞ്ഞു. എന്നിട്ട് അപ്പ അനുമോളുടെ ഒരു ചിരിയുണ്ടല്ലോ, ഭയങ്കര ശബ്ദത്തിലുള്ള ഒരു പ്രത്യേക ചിരി, അങ്ങനെ കിടന്നങ്ങ് ചിരിക്കുക. എന്നിട്ട് അപ്പാനിയോട് പറയണേ, ഞാനിവിടെ വന്നപ്പോൾ അപ്പാനി ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാനോർത്ത് അപ്പാനി സാറോ, അയ്യോ അവരൊക്കെ ഉള്ളപ്പോൾ നമ്മളെങ്ങനെ പിടിച്ചു നിൽക്കും എന്നോർത്താണ് ഇവിടെ പേടിച്ച് വന്നത്. ഇവിടെ വന്നപ്പോഴല്ലേ അറിയാവുന്ന അപ്പാനയല്ല കുഴിയാനയാണെന്ന് മനസ്സിലായത്. അപ്പോൾ വീണ്ടും അടിക്കാൻ പോകുക. അപ്പം അപ്പാനിക്ക് ഒന്നും കിട്ടുന്നില്ല തിരിച്ച് പറയാൻ, ഇത് അനുസരിച്ച് ആ പറയുന്നതനുസരിച്ച് തിരിച്ച് പറയാനൊന്നും കിട്ടുന്നില്ല. അങ്ങനെ അപ്പാനി ആകെ ചമ്മൽ കൊണ്ടിരിക്കുക. അപ്പോൾ ആ അപ്പാനി വിയർത്ത് വിയർത്തപ്പോൾ അനുമോൾ ചോദിച്ചു, എന്താ വിയർക്കുന്നത്, എ സിയുടെ അടുത്ത് പോയിരിക്കേ. അപ്പം ഓ, നിങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ എ സി ഇരിക്കുന്ന പോലെ ഞങ്ങൾ അധ്വാനിക്കുന്നവരാ എന്ന് അപ്പാനി പറഞ്ഞു. അപ്പം അനുമോൾ പറഞ്ഞു, അങ്ങനെയൊക്കെ കേൾക്കുന്നത് എനിക്ക് ഇഷ്ടമാണ്, എന്നാൽ സൗകര്യമില്ല പറയാനെന്ന് പറഞ്ഞ് എണീറ്റ് പോയപ്പം അനുമോൾ ചോദിച്ചു, എന്താ പോവല്ലേ, ബാ, എന്നെ പേടിച്ച് പോവാണോ, പേടി പേടി കൊണ്ട് മുള്ളാൻ മുട്ടിയിട്ട് പോവാണെന്ന് തോന്നുന്നു പറഞ്ഞ് അങ്ങ് കിടന്ന് ചിരിക്കുക. ഭയങ്കര കോമഡി, ഒരു രക്ഷയില്ലാത്ത പോലെ. മിനിഞ്ഞാന്ന് രാത്രി എന്തൊരു ബഹളമായിരുന്നു. അപ്പാനിയെ വിശ്വസിക്കാൻ പറ്റത്തില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും പഴയ കാര്യങ്ങളും കൊണ്ട് വരുമോയെന്നറിയത്തില്ല. പക്ഷെ അനുമോള് നല്ല രീതിയിൽ തന്നെ അപ്പാനിയോട് സംസാരിക്കുന്നത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം.